സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മോളിക്കുലർ ആൻഡ് സെൽ ബയോളജി എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പൊ അതിന്റെ പേപ്പർ കോഡ് വന്നിട്ട് M Z zero zero one ആണ്. സോ ജസ്റ്റ് ഈ ഒരു മോളിക്കുലർ സെൽ ബയോളജി എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഓവർവ്യൂ ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോളിക്കുലർ സെൽ ബയോളജി അല്ലെങ്കിൽ എന്താണ് മോളിക്കുലർ സെൽ ബയോളജി എന്ന് നോക്കിക്കഴിഞ്ഞാൽ, it is a study of cell structure, function and behaviour at a molecular level. അതായത് സെല്ലിന്റെ സ്ട്രക്ചറും ഫങ്ഷനും ബിഹേവിയറും ഒക്കെ നമ്മളൊരു മോളിക്കുലർ ലെവലിലാണ് ഈ ഒരു പേപ്പറിൽ സ്റ്റഡി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തൊക്കെ ടോപ്പിക്സ് ആണ് ഇതിൽ കവർ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ, will cover structural organization of the cell, characteristics of each organelle. നമുക്കറിയാം ഒരു സെൽ എന്ന് പറയുമ്പം രണ്ട് ടൈപ്പ് ഓഫ് സെൽ ഉണ്ട് അല്ലെ, ഒരു പ്രോകാരിയോട്ടിക് ആൻഡ് യൂകാരിയോട്ടിക് സെല്ല് വരുന്നുണ്ട്. അപ്പം പ്രോകാരിയോട്ടിക് യൂകാരിയോട്ടിക് സെല്ലും തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രോകാരിയോട്ടിക് സെല്ലിന് ട്രൂ ന്യൂക്ലിയസ് ആബ്സെന്റ് ആയിരിക്കും, യൂകാരിയോട്ടിക്കിന് എന്തായിരിക്കും? ട്രൂ ന്യൂക്ലിയസ് പ്രസന്റ് ആയിരിക്കും. അതേപോലെ തന്നെ പ്രോകാരിയോട്സിൽ എന്തായിരിക്കും? ഓർഗനൽസ് ഒക്കെ ആബ്സെന്റ് ആയിരിക്കും. വെറസ് യൂകാരിയോട്സിന്റെ കേസിൽ എന്താണ്? മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള സെൽ ഓർഗനൽസ് പ്രസന്റ് ആയിരിക്കും. സോ എന്താണ് ഓർഗനൽസ്, അതിന്റെ ഫങ്ഷൻ എന്താണ്, അതിന്റെ സ്ട്രക്ചർ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ സെൽ ഡിവിഷൻ, സെൽ സൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള പോർഷൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. പിന്നെ സെൽ സിഗ്നലിംഗ് നോക്കുന്നുണ്ട് and interaction of cells with the environment. ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യുന്നത്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെല്ലിന്റെ സ്ട്രക്ചറും ഫങ്ഷനും ബിഹേവിയറും ഒക്കെ ഒരു മോളിക്കുലർ ലെവലിൽ സ്റ്റഡി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സെല്ലിനെ ഇങ്ങനെ സ്റ്റഡി ചെയ്യുമ്പോഴാണ് നമുക്ക് ഇവരെ ഡ്രഗ് ഡിസ്കവറി അല്ലെങ്കിൽ ബയോമെഡിക്കൽ റീസെർച്ചിലൊക്കെ, ക്യാൻസർ റീസെർച്ചിലൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഒരു സെല്ലിനെ എപ്പോൾ ആക്ടിവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ഏതൊരു പ്രോട്ടീനാണ് സെല്ലിൽ ഏതൊരു പ്രോട്ടീനെയാണ് ഇപ്പൊ നമ്മൾ ഓഫ് ആക്കി വെക്കേണ്ടത്, ഇനാക്റ്റീവ് ആക്കി വെക്കേണ്ടത് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു സെല്ലിനെ എന്ത് ചെയ്യണം, മോളിക്കുലർ ലെവലിൽ തന്നെ സ്റ്റഡി ചെയ്യണം. ഓക്കെ, ഇനി കമ്മിങ് ടു the paper, നമുക്ക് ഈ ഒരു പേപ്പറിൽ നാല് ബ്ലോക്സ് ആണ് നോക്കാനായിട്ടുള്ളത്. നാല് ബ്ലോക്സിലും each block containing four units ആണ് വരുന്നത്. അപ്പൊ ടോട്ടൽ സിക്സ്റ്റീൻ യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് എന്താണ്? യൂകാരിയോട്ടിക് സൈറ്റോസ്കെലിറ്റൺ ആണ്. അതിലെ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് eukaryotic cell structure and function ആണ്. അതായത് എന്താണ് ഒരു യൂകാരിയോട്ടിക് സെല്ല്, ഒരു യൂകാരിയോട്ടിക് സെല്ലിന്റെ സ്ട്രക്ചർ, അതിന്റെ ഫംഗ്ഷൻ. അതേപോലെ നമ്മൾ പറഞ്ഞു യൂകാരിയോട്ടിക് സെൽ എന്ന് പറയുമ്പം സെൽ ഓർഗനൽസ് ഉണ്ട്. സൈറ്റോപ്ലാസത്തിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? സെൽ ഓർഗനൽസ് കാണാനായിട്ട് പറ്റും. അപ്പൊ ഓരോ ഓർഗനൽസിന്റെ ഫംഗ്ഷൻ എന്താണ്, സ്ട്രക്ചർ എന്താണെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് വണ്ണിൽ നോക്കും. Then unit two, three and four എന്ന് പറയുമ്പം ഇത് മെയിനായിട്ടും കവർ ചെയ്യുന്നത് സൈറ്റോസ്കെലിറ്റൽ കമ്പോണൻസിനെയാണ്. അതായത് മെയിനായിട്ടും മൂന്ന് സൈറ്റോസ്കെലിറ്റൽ കമ്പോണൻസ് ആണ് നമുക്ക് വരുന്നത്.
മൈക്രോ ഫിലമെന്റ്സും മൈക്രോ ട്യൂബ്യൂൾസും അതേപോലെ തന്നെ ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സും. സോ യൂണിറ്റ് ടൂവില് നമ്മൾ ഫസ്റ്റത്തെ മൈക്രോ ഫിലമെന്റിൽ മൈക്രോ ഫിലമെന്റ് എന്ന് പറഞ്ഞ കമ്പോണന്റ് ആണ് യൂണിറ്റ് ടൂവിൽ നമ്മൾ നോക്കുന്നത്. അപ്പം മൈക്രോ ഫിലമെന്റ് എന്ന് പറയുമ്പം അതിന്റെ മോണോമേഴ്സ് ആയിട്ട് വരുന്നത് ആക്റ്റിൻ ആണ്. സോ അതുകൊണ്ട് അതിനെ ആക്റ്റിൻ ഫിലമെന്റ്സ് എന്നും പറയുന്നുണ്ട്. അപ്പൊ ആക്റ്റിൻ ഫിലമെന്റ്സ് എവിടെയാണ് കാണപ്പെടുന്നത്, അതിന്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് ടൂവിൽ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. Then comes a micro tubule, second component ആയിട്ടുള്ള മൈക്രോ ട്യൂബ്യൂൾസ്. അപ്പൊ അതിന്റെ മോണോമർ എന്ന് പറയുന്നത് ആൽഫ ബീറ്റ ട്യൂബുലിൻ ഡൈമേഴ്സ് ആണ്. അതെവിടെയാണ് കാണുന്നത്, അതിന്റെ ഫങ്ഷൻസ്, അസോസിയേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ഏതൊക്കെയാണ് എന്നുള്ളതും. ഇത് കൂടാണ്ട് മോട്ടോ പ്രോട്ടീൻസ് വരുന്നുണ്ട്. ഇപ്പം ആക്റ്റിൻ ഫിലമെന്റ്സിലാണെങ്കിൽ മയോസിൻ ആണ് മോട്ടോ പ്രോട്ടീൻ. അപ്പൊ മയോസിൻ അത് നമ്മുടെ മസിൽ കോൺട്രാക്ഷനിൽ എങ്ങനെയാണ് ഇൻവോൾവ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കുന്നുണ്ട് നമ്മൾ. അതേപോലെ മൈക്രോ ട്യൂബ്യൂൾസ് എന്ന് പറയുമ്പം അതിന്റെ മോട്ടോ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ഡൈനിൻ, കൈനസിൻ എന്ന് പറഞ്ഞിട്ടുള്ള മോട്ടോ പ്രോട്ടീൻസ് ആണ്. അപ്പൊ അതിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ടായിരിക്കും. പിന്നെ യൂണിറ്റ് ഫോർ എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് ആണ്. ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് എന്ന് പറയുമ്പം നമ്മുടെ മെയിനായിട്ടും ഇത് സെല്ലിന്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സിന്റെ ഫംഗ്ഷൻ. സോ ഒരു അഞ്ച് ടൈപ്പ് ഓഫ് ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് ഉണ്ട്, depending upon the cell and where it is found. നമുക്ക് അഞ്ച് ടൈപ്പ് ഉണ്ട്. ചിലത് ന്യൂക്ലിയസിൽ കാണുന്നവരുണ്ട്, എപ്പിത്തീലിയൽ സെൽസ്, നെർവസ് ടിഷ്യൂസിലൊക്കെ കാണുന്നവരുണ്ട്. സോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള അഞ്ച് ടൈപ്പ് ഓഫ് ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് വണ്ണിൽ, അതായത് സൈറ്റോസ് യൂകാരിയോട്ടിക് സൈറ്റോസ്കെലിട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നതാണ് ബ്ലോക്ക് ടു, അതായത് സെൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ചാപ്റ്റർ. അതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് biology of membrane and transport of ions ആണ്. അതായത് നമുക്കറിയാം ഒരു സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത് എന്താണ്, സെമി പെർമിയബിൾ ആണ്. സെമി പെർമിയബിൾ മീനിങ് എല്ലാ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ എല്ലാ മോളിക്യൂൾസും അയോൺസിനെ ഒന്നും ആ മെംബ്രെയിൻ ത്രൂ പാസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ചില മോളിക്യൂൾസ് ഇപ്പൊ ഗ്യാസസ് ഒക്കെ ആണെങ്കിൽ ഈസിലി പെർമിയബിൾ ആണ്. വേറെ ചിലതുണ്ട് ഇപ്പൊ ലാർജ് മോളിക്യൂൾസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് ഒക്കെ പോലെയുള്ളവരാണെങ്കിൽ എന്താണ് അവർക്ക് അങ്ങനെ ഈസിലി മെംബ്രെയിൻ ത്രൂ പാസ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ അവർക്ക് ചിലപ്പം എനർജി യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫെസിലിറ്റേറ്റേഴ്സോ ട്രാൻസ്പോർട്ടേഴ്സോ ആവശ്യമായിട്ട് വരും. സോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എനർജി യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്നും പാസീവ് ട്രാൻസ്പോർട്ട് എന്നും ഫെസിലിറ്റേറ്റഡ് ട്രാൻസ്പോർട്ട് എന്നൊക്കെ നമ്മൾ എന്താ ഡിഫറൻഷിയേറ്റ് അല്ലെങ്കിൽ ഡിഫറെന്റ് ടൈപ്പായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ടായിരിക്കും. പിന്നെ യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് ട്രാൻസ് എപ്പിത്തീലിയൽ ട്രാൻസ്പോർട്ട് ആണ്. അതായത് transport of molecules and substances through the epithelial cell layers ആണ് ട്രാൻസ് എപ്പിത്തീലിയൽ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, പാരാസെല്ലുലാർ ആൻഡ് ട്രാൻസെല്ലുലാർ ട്രാൻസ്പോർട്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ ബൾക്ക് ട്രാൻസ്പോർട്ട്, യൂണിറ്റ് സെവൻ എന്ന് പറയുന്നത് ബൾക്ക് ട്രാൻസ്പോർട്ട് ആണ്. അതിൽ നമ്മൾ എങ്ങനെയാണ് large molecules across the membrane transport ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്.
ആൻഡ് യൂണിറ്റ് എയ്റ്റ് എന്ന് പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ സെക്രീഷൻ ആണ്. അതായത് എന്താണ് ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്, അതെങ്ങനെയാണ് സെക്രീറ്റ് ചെയ്യുന്നത്, എവിടൊക്കെയാണ് അത് സെക്രീറ്റ് ചെയ്യുന്നത്. അതേപോലെ ചിലത് എക്സൈറ്റേറ്ററി ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവും, ഇൻഹിബിറ്ററി ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടായിരിക്കും. സോ അതൊക്കെ എങ്ങനെയാന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് എയ്റ്റിൽ കവർ ചെയ്യാൻ പോകുന്നത്. So basically block two and cell transport എന്ന് പറയുമ്പോൾ മെംബ്രെയിൻ അക്രോസ് ആയിട്ട് എങ്ങനെ ആണ് സബ്സ്റ്റൻസസ്, മോളിക്യൂൾസ് അല്ലെങ്കിൽ അയോൺസ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ബ്ലോക്ക് ടു കവർ ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ബ്ലോക്ക് ത്രീ ആണ്, that is cell cycle and the cell structure എന്ന് പറയുന്ന യൂണിറ്റ്. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നത് എന്താണ്? സെൽ സൈക്കിൾ ആണ്. അതായത് അതിൽ ജസ്റ്റ് നമ്മളൊരു തിയറട്ടിക്കലി എന്താണ് സെൽ സൈക്കിൾ എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് പണ്ടത്തെ ക്ലാസ് തൊട്ടേ അറിയാം എന്താണ് സെൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ. നാല് ഫേസ് ഉണ്ട് അല്ലേ? G one phase, S phase, G two phase and M phase എന്ന് പറഞ്ഞ നാല് ഫേസ് ഉണ്ടെന്ന് അറിയാം. അതേപോലെ ഒരു സെൽ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ആണ് അതിന്റെ കംപ്ലീഷൻ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സെല്ല് ഒരു ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇന്റർഫേസിലാണ്. G one S and G two phase together നമ്മൾ വിളിക്കുന്നതാണ് ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഒരു അബൌട്ട് ഒരു ഹാഫ് ആൻ അവർ മാത്രമാണ് സെൽ എന്ത് ചെയ്യുന്നത്, ഇൻ നമ്മുടെ എം ഫേസിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെൽ സൈക്കിൾ നോക്കുന്നത്. ഒരു ജനറൽ ഓവർവ്യൂ ആണ് യൂണിറ്റ് നയനിൽ നമ്മൾ കൊടുക്കുന്നത്. ആൻഡ് യൂണിറ്റ് ടെന്നിലോട്ട് വരുമ്പം സെൽ സൈക്കിൾ റെഗുലേഷൻ ആണ്. അതായത് ഒരു സെല്ല് ഒരു ജി വൺ ഫേസിൽ നിന്ന് എസ് ഫേസിലോട്ട് അതിന് പോകണമെങ്കിൽ അത് ചില ചെക്ക് പോയിന്റ്സ് ക്രോസ് ചെയ്യണം. സോ ഓരോ ഫേസിലോട്ടും കടക്കുമ്പം ഏതൊക്കെ ചെക്ക് പോയിന്റ്സ് എവിടേക്കാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ചിലപ്പം ജി വൺ ഫേസിൽ ആക്ടിവേറ്റഡ് ആവേണ്ട പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും, എസ് ഫേസിൽ ആക്ടിവേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ ഫേസിലും ആക്ടിവേറ്റഡ് ആവേണ്ട പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ എന്താണ് ഈ എസ് ഫേസിൽ ആക്ടിവേറ്റഡ് ആവേണ്ട പ്രോട്ടീൻസ് ജി വൺ ഫേസിലേ പ്രസന്റ് ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ജി വൺ ഫേസിൽ അതിനെ ഇൻഹിബിറ്റഡ് ആക്കി വെക്കണം. സോ അതൊക്കെ എങ്ങനെയാണ് റെഗുലേഷൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ടെന്നിൽ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ എന്താണ് unit eleven, that is intracellular protein turnover. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെല്ലെന്ന് പറയുന്നത് കണ്ടിന്യൂസ്ലി പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോട്ടീൻസിന് എങ്ങനെയാണ് റെഗുലേഷൻ വരുന്നത്, അതായത് ആ പ്രോട്ടീൻസ് കറക്റ്റ് ടൈമിൽ സിന്തസൈസ് ചെയ്യുന്നുണ്ടോ, എപ്പോഴാണ് അത് പ്രോട്ടീൻസ് ഡീഗ്രേഡഡ് ആവേണ്ടത്, അങ്ങനെ ആ സെല്ലിനെ ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇൻട്രാസെല്ലുലാർ പ്രോട്ടീൻ ടേൺ ഓവറിൽ നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് ട്വൽവ് എന്ന് പറഞ്ഞാൽ ആനിമൽ സെൽ കൾച്ചറാണ്. അപ്പം അതിൽ നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ എന്താണ് ഒരു അനിമൽ സെൽ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊക്കെ മീഡിയംസ് ആണ് സെൽ കൾച്ചറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ട്വൽവിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത വരുന്ന ലാസ്റ്റ് ബ്ലോക്കാണ് സെൽ ജംഗ്ഷൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്നത്. അപ്പം അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള യൂണിറ്റ് തേർട്ടീനിൽ extra cellular matrix and cell junctions ആണ് നോക്കുന്നത്. അപ്പൊ അതിലെന്താ വെച്ചാൽ മെയിൻ ആയിട്ടും എങ്ങനെയാണ് ഒരു cell communi cell to cell communications വരുന്നത്, എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പം ഇപ്പൊ ഒരു സെല്ല് ചിലപ്പോൾ ഒരു പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. ആ പ്രോട്ടീൻ ആക്ട് ചെയ്യേണ്ട അതിന്റെ ടാർഗറ്റ് സെൽ എന്ന് പറയുന്നത് if it is distantly located ആണെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനത്തെ ടൈപ്പ് ഓഫ് സിഗ്നലിങ്സ് വരണം. സോ അതിനെ ബേസ് ചെയ്തിട്ട് പാരാക്രൈൻ, ജസ്റ്റാക്രൈൻ, എൻഡോക്രൈൻ സിഗ്നലിങ്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ സിഗ്നൽസ് സിഗ്നലിംഗ് വരുന്നുണ്ട്. അത് നമ്മൾ നോക്കും. അതേപോലെ തന്നെ ഇപ്പം cell junction, cell to cell കമ്മ്യൂണിക്കേഷനിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ ജംഗ്ഷൻസ് ഉണ്ട്. അതായത് gap junctions, tight junctions, adherent junctions എന്ന് പറഞ്ഞ കുറേ ടൈപ്പ് ഓഫ് ജംഗ്ഷൻസ് വരുന്നുണ്ട്. സോ ഇതിന്റെ പ്രിൻസിപ്പൽ ആയിട്ടുള്ള സെൽ അഡ്ഹെഷൻ മോളിക്യൂൾസ് ഏതാണെന്ന് നമ്മൾ നോക്കും. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ extra cellular matrix and cell junctions, ഇവരുടെ ഓർഗനൈസേഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കും. പിന്നെ സിഗ്നൽ ട്രാൻസ്ഡക്ഷൻ സെൽ സർഫസ് റിസപ്റ്റേഴ്സിൽ മെയിനായിട്ടും സെൽ സിഗ്നലിംഗ്, ആ ഒരു പ്രോസസ് ഓഫ് സെൽ സിഗ്നലിംഗ് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അതായത് നമ്മളൊരു സെൽ സിഗ്നലിംഗ് നടക്കണമെങ്കിൽ അവിടെ മെയിനായിട്ട് എന്ത് വേണം, ഒരു റിസപ്റ്റർ വേണം, ഒരു ലിഗാൻഡ് വേണം. അപ്പം ഈ റിസപ്റ്റേഴ്സ് എന്ന് പറയുമ്പം ചിലത് സെല്ലിന്റെ സർഫസിൽ കാണുന്ന സെൽ സർഫസ് റിസപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും, ചിലത് എന്തായിരിക്കും സെല്ലിന്റെ ഇന്റീരിയർ, അതായത് ന്യൂക്ലിയസ് അല്ലെങ്കിൽ സൈറ്റോപ്ലാസത്തിൽ കാണുന്നവരുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇൻട്രാസെല്ലുലാർ റിസപ്റ്റേഴ്സ് എന്നാണ് പറയാ. സോ ഇതിന് എന്തായിരിക്കും, കോംപ്ലിമെന്ററി ആയിട്ടുള്ള ലിഗാൻസും അവർക്ക് ഉണ്ടായിരിക്കും. സോ ഏതൊക്കെ ടൈപ്പ് ഓഫ് റിസപ്റ്റേഴ്സ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ലിഗാൻസ് ആണെന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. ഇനി ഒരു സെൽ സിഗ്നലിംഗ് നടക്കുമ്പം അവിടെ എന്തുണ്ടാവുന്നുണ്ട്, ചില ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു സെല്ലിന് സിഗ്നൽ കിട്ടുമ്പം അവിടെ കുറച്ച് ചേഞ്ചസ് അല്ലെങ്കിൽ മോഡിഫിക്കേഷൻസ് നടക്കുന്നുണ്ട്. സോ എന്താണ് ആ മോഡിഫിക്കേഷൻസ് എന്നുള്ളത് നോക്കും. എങ്ങനെയാണ് എന്നിട്ട് അതൊരു സെൽ റെസ്പോൺസ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നോക്കും. ഇതിൽ മെയിൻ ആയിട്ടും സെൽ സർഫസ് റിസപ്റ്റേഴ്സിൽ ഒരു G protein coupled receptors, which is a cell surface receptor, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. സോ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കും. ആൻഡ് ലാസ്റ്റ് യൂണിറ്റ് ആണ് സെൽ ഡെത്ത് ആൻഡ് റിന്യൂവൽ, അതായത് അപ്പോപ്റ്റോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സ്. അതിൽ നമ്മൾ അപ്പോപ്റ്റോസിസ് എന്താണ്, നെക്രോസിസ് എന്താണെന്നുള്ളതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് apoptosis, intrinsic, extrinsic apoptosis, pathways of apoptosis ഉണ്ട്, അത് നമ്മൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്തും നോക്കുന്നുണ്ട്, നമ്മൾ ഈ അപ്പോപ്റ്റോസിസ് എങ്ങനെയാണ് ക്യാൻസർ സെൽസിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ block four cell junctions and communications എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിൽ നോക്കാനുള്ളത്. അപ്പം block one, block two, block three, block four നമ്മൾ നോക്കിയിട്ടുണ്ട്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു പേപ്പറിന്റെ ജനറൽ ഓവർവ്യൂ ആയിട്ട് പറയാനുള്ളത്.